Bigg Boss Malayalam season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജാസ്മിൻ കരഞ്ഞ് കണ്ണ് കലങ്ങി ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഫാമിലി ടാസ്കിൽ ജാസ്മിന്റെ ഫാമിലിയാണെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗമായിരുന്നു. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ വന്നിട്ടുള്ളത് സിജോയുടെ ഫാമിലി, അഭിഷേകിന്റെ ഫാമിലി, അതുപോലെ നോറയുടെ ഫാമിലി ആട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു ഫാമിലീനെ മിസ് ചെയ്തിട്ട് അവരെ കാണുന്ന ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ നോറ ഓടി വരുന്നതാട്ടോ ഈ ഒരു ഭാഗം കാണിക്കുന്നത്. എന്ത് സങ്കടം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും അത് നമ്മുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ആ ഒരു തോളിലേക്ക് ചാഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറുമെന്നല്ലേ. നമ്മുടെ നോറയ്ക്കും അത് തന്നെയാണ് ഒരു ആശ്വാസം. അബിയുടെ അച്ഛനായിട്ടും അമ്മയായിട്ടും അബിയുടെ അച്ഛൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അബിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അത്രയും ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാട്ടാ. കുറേ ദിവസത്തിന് ശേഷം തന്റെ മകനെ കാണുന്നത്, അതും ഇത്രയും വലിയ കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ട് ഒരു നോക്ക് കാണാൻ പോലും പറ്റിയിട്ടില്ല നമ്മുടെ സിജോയുടെ അമ്മയ്ക്ക്. ആ അമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ തടവുമ്പോൾ നമുക്ക് തന്നെ വിഷമം വരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ അവർ തമ്മിലുള്ള സംസാരത്തിൽ ചോദിക്കുന്നുണ്ട്, എന്റെ ഗെയിം എങ്ങനെയാണ്, ഞാൻ നന്നായി കളിക്കുന്നുണ്ടാ, എത്ര ടോപ്പ് ഫൈവ് വരെ എത്തുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പുറത്തത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ അവിടെ അതാ ഒരു വാർണിംഗ് കൊടുത്തു. പിന്നീട് നമ്മുടെ ഫ്രെയിമിൽ കാണിക്കുന്നത് ജാസ്മിനെ തന്നെയാണ്. എന്ത് തന്നെയായാലും ബിഗ് ബോസിലെ ഓരോ ക്യാമറയും ജാസ്മിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. ജാസ്മിൻ്റെ വിഷമം ഒരിക്കലും മാറുന്നില്ല, എനിക്കുള്ള ഒരു നെഗറ്റീവ് കൊണ്ട് എന്റെ ഫാമിലി ഇനി എന്നെ കാണാൻ വരില്ല എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. നമ്മുടെ നോറയുടെ ഒപ്പം ഭയങ്കര കൂളായിട്ട് തന്നെ പറയുന്നുണ്ട്, എന്തായാലും വാപ്പ വരും മോളെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ വാപ്പ എന്നുള്ള ഒരു രീതിക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാനും നമ്മുടെ ഒന്ന് ചേർത്ത് പിടിക്കാനും പറ്റൂ എന്നുള്ളത് ഉറപ്പാണ്.